ഉള്ളൂ. മാത്രമല്ല, ഇപ്പൊ ഞങ്ങള് ബോച്ചെ ഫാൻസിന്റെ ഇതിലൊക്കെയുള്ള ഒരു തീരുമാനം വന്നത്, അദ്ദേഹത്തോട് എത്തിച്ചു കഴിഞ്ഞാൽ ഇനി അദ്ദേഹത്തിന് ജീവിക്കണമല്ലോ, ഒരു ജീവിത മാർഗത്തെ കുറിച്ചും കൂടെ ഒരു ചർച്ച വന്നപ്പോ ഇവിടെ അദ്ദേഹത്തിന് ഒരു Boche tea wholesale and retail tea പൗഡറിന്റെ ഒരു കടയിട്ട് കൊടുക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അതിന് ഫണ്ട് കണ്ടെത്താൻ already Boche tea lucky draw ticket challenge already declare ചെയ്ത് വെച്ചിരുന്നു രണ്ടു ദിവസം മുമ്പ്. അതിപ്പോ ഇനി മാറ്റണ്ടെന്ന് വിചാരിച്ചു. അതിൽ വരുന്ന ഫണ്ട് അബ്ദുറഹീമിന് ഷോർട്ട് വരികയാണ്. ഇപ്പൊ ഒരു കോടി ഞാൻ കൊടുത്തതിന് പുറമെ അതിന്റെ ചെക്ക് കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ എന്തെങ്കിലും കുറവ് വന്നാൽ അതിൽ നിന്ന് എടുക്കാന്നുള്ള തീരുമാനമായിരുന്നു. അപ്പൊ അത് ക്യാൻസൽ ചെയ്യുന്നില്ല, ഇത് അങ്ങനെ തന്നെ വെക്കുകയും അതിൽ വരുന്ന ഫണ്ട് അദ്ദേഹത്തിന് കടയിട്ട് കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് ബോച്ചെ ടീയിൽ അതിൻ്റെതായ കാര്യങ്ങൾ നടക്കുമെന്ന് വിചാരിക്കുന്നു. അത് ഞങ്ങൾ ഈ മാസം അവസാനമാണ് ലോഞ്ച് ചെയ്യാൻ വെച്ചിരുന്നത് ബോച്ചെ ടീ. അതിപ്പോ ഓൺലൈൻ മാത്രം നേരത്തെയാക്കി ദിവസേന അതിലൂടെ രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പിലൂടെ എല്ലാ ദിവസവും ഓരോരുത്തർക്കും പത്ത് ലക്ഷം രൂപ സമ്മാനവും പതിനയ്യായിരം പേർക്ക് മറ്റ് ക്യാഷ് പ്രൈസുകളും കൊടുക്കുന്ന ഒരു സംവിധാനം അത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് ഫണ്ടിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഓൺലൈനിൽ അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഫണ്ട് അതിന് ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മറ്റ് കൂടുതലായിട്ടൊന്നുമില്ല, നന്ദി മാത്രമേ മലയാളികളോട് പറയാറുള്ളൂ. ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇന്നലെ വരെ ഒരു ടെൻഷനായിരുന്നു. ഇത് നട വീണ്ടും ഇതിനിടയ്ക്ക് പല കുപ്രചരണങ്ങളൊക്കെ വന്നിട്ട് ഇതിന് ഫണ്ട് കൊടുക്കരുത്, ഓൾറെഡി അബ്ദുറഹീം ജയിൽ മോചിതനായി എന്നൊക്കെ പറഞ്ഞിട്ട് വന്നപ്പോ ഇടയ്ക്ക് വെച്ചിട്ട് സ്ലോ ആയി. വീണ്ടും ഇന്നേക്ക് വളരെ കോൺഫിഡന്റ് ആയി എല്ലാവരോടും നന്ദി.
ഓക്കെ,
കുറെ അടിച്ചു മാറ്റണമെന്ന് വന്നു. അപ്പൊ തന്നെ ഞങ്ങള് പിരിവ് നിർത്തി. പിന്നീട് അബ്ദുറഹീമിന്റെ സേവ് അബ്ദുറഹീമിന്റെ ആപ്പിലേക്കും ഉമ്മാന്റെ പാത്തുവിന്റെ ജി പേ അക്കൗണ്ടിലേക്കും ഞങ്ങൾ അയപ്പിക്കൂ എന്ന ദൗത്യമാണ്. ക്യാഷ് ഞങ്ങൾ കളക്ട് ചെയ്തിട്ടില്ല അതിന് ശേഷം. പക്ഷെ പലരും കളക്ട് ചെയ്തതുകൊണ്ട് ഇനി എന്തൊക്കെ ചീത്ത പേര് വരുന്നതൊക്കെ സാറിൽ എന്ത് ചെയ്താലും വരും, കുഴപ്പമില്ല. അങ്ങനെ ഒരു സാധനം ഒന്ന് ക്ലാരിറ്റി വരുത്തിയതാണ്.
അതതിന്റെ ടീം വളരെ അല്ല, അതിന്റെ നേതൃത്വം കൊടുക്കുന്ന ടീം തങ്ങളിവിടെ പറഞ്ഞതുപോലെ ആ, പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന അഷ്റഫ് വേങ്ങാട്, അതുപോലെ അതിന്റെ എല്ലാ സ്ക്രൂട്ടിനിയും നടത്തുന്ന ആ, പിന്നെ സമീർ, അത് അവരൊക്കെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ആ കാര്യങ്ങളൊക്കെ നടത്തും.
അഡ്വാൻസ് ജാമ്യം എടുത്താണ് വരുന്നതിന് മുമ്പ്.
അതിൽ ലോക്കലായിട്ടുള്ള കമ്മിറ്റികൾ വളരെ പെർഫെക്റ്റാണ് അതൊക്കെ ചെയ്തത്.
ഒരു സപ്പോർട്ട് കൂടെ വേണം. ഇന്നിപ്പോ രാത്രി ഒമ്പത് മണിക്ക് ഫറൂഖ് പഴയ പാലത്തിന്റെ അവിടെ മിനിസ്റ്റർ റിയാസ് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട് Boche tea lucky draw ticket challenge. അത് ഓൾറെഡി പ്രോമിസ് ചെയ്തുകൊണ്ട് അത് മാറ്റുന്നില്ല, പതിനഞ്ചാം തീയതിയാണ്. അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് അബ്ദുറഹീമിന് ഇനിയുള്ള കാലം സുഖമായിട്ട് ജീവിക്കാൻ ഒരു കടയിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചത്.
Okay, very good, very good.
അപ്പൊ ഒമ്പത് മണിക്കാണ്. സൗകര്യമുള്ളവരൊക്കെ വരാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്യാം.
കട കട എവിടെ
കട ആളുടെ സൗകര്യം നോക്കിയിട്ട് എവിടെയാണോ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം.
Okay, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മണ്ഡലമാണ്.
അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ലോഞ്ചിന്റെ ആദ്യത്തെ കടയാണ്.
കൊണ്ടു കൊടുക്കാം. അപ്പൊ അവിടെ ഒരു മണിക്ക് റിയാസ് മിനിസ്റ്റർ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പഴയ പാലത്തിന്റെ അവിടെയാണ്. അപ്പോ കഴിയാവുന്നവരൊന്ന് വന്നാൽ നല്ലതാണ്. അത് ഈ ചലഞ്ച് അത് ഇനിയിപ്പോ ഉണ്ടാവില്ല എന്നൊരു തോന്നൽ വേണ്ട. അത് വിജയിച്ച് മുമ്പോട്ട് പൊക്കോട്ടെ. ആ ഫണ്ട് ഉപയോഗിച്ചിട്ട് അങ്ങനെ ഒരു കാര്യം കൂടെ ആളിനി വന്നിട്ട് ഇനിയിപ്പോ ജോലി അന്വേഷിച്ച് നടക്കണ്ടല്ലോ, തിരിച്ച് ഇനി സൗദിക്ക് തന്നെ പോണ്ടല്ലോ.
അവിടെ ഇത് കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവരും സഹകരിച്ച
അത് അതുണ്ട് വളരെയധികം. അത് മലയാളികളെ കാണും.
അല്ല, പല കളറിലേക്കൊക്കെ.
എല്ലാ കളറും ആയിക്കോട്ടെ, പച്ച, ചുവപ്പ്, എല്ലാം ഉണ്ട്.
അല്ല, ഇപ്പഴേ ഇപ്പഴേ കാശ്മീർ ഫ്ലാഗ് ആയിട്ട് കാശ്മീർ ഫ്ലാഗിന്റെ കുറവിൽ പച്ച കുറവ്.
പച്ചയും ചുവപ്പ്.